അടിയന്തരാവസ്ഥ ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ ആഭിമുഖ്യത്തിൽ Kasaragod മുനിസിപ്പൽ ടൗൺ ഹാളിൽ സ്മൃതി സംഗമം പരിപാടി സംഘടിപ്പിച്ചു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ ബാലറ്റിലൂടെ വിധിയെഴുതി നഷ്ടമായ സ്വാതന്ത്ര്യം വീണ്ടെടുത്തതിനും ജനാധിപത്യം സംരക്ഷിച്ചതിനും രാഷ്ട്രം കടപ്പെട്ടിരിക്കുന്നത് പശുബെൽറ്റ് എന്നറിയപ്പെടുന്ന 10 സംസ്ഥാനങ്ങളിലെ നിരക്ഷരരായ ജനങ്ങളോടാണെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. 1975 അടിയന്തരാവസ്ഥ ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ ആഭിമുഖ്യത്തിൽ Kasaragod മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സ്മൃതി സംഗമം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്പൂർണ്ണ സാക്ഷരരെന്ന് അഭിമാനിക്കുന്ന കേരളം 20 സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചപ്പോൾ കേവലം രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ഈ 10 സംസ്ഥാനങ്ങളിൽ നിന്നും വിജയിച്ചത്. ജനതാ പാർട്ടി അന്ന് അധികാരത്തിലെത്തിയിരുന്നില്ലെങ്കിൽ ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറുമായിരുന്നുവെന്നും മന്വന്തരങ്ങളുടെ ചരിത്രമുള്ള ഈ രാഷ്ട്രത്തെ ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന മുദ്രാവാക്യത്തിലൂടെ കോൺഗ്രസ് അപമാനിച്ചുവെന്നും ശ്രീധരൻപിള്ള കുറ്റപ്പെടുത്തി.
ലോകശങ്കർ സമിതി നടത്തിയ സമരം കേരളത്തെ സംബന്ധിച്ച് ഞാൻ പറയാം, 8000 പേര് ആ സമരത്തിൽ പങ്കെടുത്തു. ചരിത്രമാണ്. ഇന്നത്തെ ദേശീയ പത്രമെന്ന് പറയുന്ന കേരളത്തിലെ പത്രത്തിന്റെ രണ്ട് എഡിറ്റോറിയൽ പേജ് ഉൾപ്പെടെ രണ്ട് പേജ് മുഴുവൻ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്.
സംസ്കൃത ഭാരതി ദേശീയ ഉപാധ്യക്ഷൻ ദിനേശ് കാമത്ത് മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയേർഡ് IAS K Gopalakrishna അധ്യക്ഷത വഹിച്ചു. RSS Kanhangad ജില്ലാ സംഘചാലക് കെ ദാമോദരൻ ആർക്കിടെക്ട്, Kasaragod ജില്ലാ സംഘചാലക് പ്രഭാകരൻ മാസ്റ്റർ, അഡ്വക്കേറ്റ് കെ കരുണാകരൻ നമ്പ്യാർ, വി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ നൂറുകണക്കിന് അടിയന്തരാവസ്ഥ പോരാളികൾ പങ്കെടുത്തു. News bureau, Kasaragod.